വയലിന് അപ്പൻ ആയിട്ട് പഠിപ്പിച്ചാന്നോ അതോ കൊച്ചായിട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ചാന്നോ?
ഞാൻ അല്ല, കുഞ്ഞിലേ ചേർത്ത ആ സമയം ഇഷ്ടമുണ്ടോന്നൊന്നും അറിയത്തില്ലായിരുന്നു.
ആ, അപ്പൻ കൊണ്ടങ്ങ് ചേർത്തു അല്ലേ, അപ്പന്റെ ഇഷ്ടത്തിന്.
ആ അപ്പൊ ഒരു
ഓ, ആ ഒരു കാര്യം കറക്റ്റാ പറഞ്ഞല്ലോ.
അതിനാ ബാക്കിയെല്ലാം നുണയാന്നോ കൊച്ചു പറയുന്നേ?
ഇല്ല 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 ഇല്ല.
അല്ല. ആ, എന്നാ പിന്നെ കൊച്ചു പറഞ്ഞോ.
അത് ഭയങ്കര ഒരു ലോങ് സ്റ്റോറിയാണ്.
ആ, എന്നതാടാ?
ആദ്യം എനിക്ക് നയൻ- ഞാൻ ഒൻപത് വയസ്സ് മുതലേ പഠിക്കുന്നുണ്ട്. അപ്പം ആദ്യം ആ, ഇത്ത എന്റെ ഇത്തേനെയാണ് പഠിപ്പിച്ചോണ്ടിരുന്നത്.
ആ
അപ്പം ആ, പുള്ളിക്കാരി ഡിഫ് ഒന്നാമത്തെ കാര്യം ഡിഫറെന്റ്ലി ഏബിൾഡാ.
ആ
അപ്പം ആ, പഠിപ്പിക്കുന്ന സ്ഥലത്തുനിന്ന് വീട്ടിൽ പ്രാക്ടീസും കൂടെ ചെയ്യണം.
ആ
അപ്പോ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ അറിയാന്നുള്ള ആരെങ്കിലും വേണമല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണ് പിന്നെ എന്നെയും കൂടെ കൊണ്ട് ചേർത്തത്. പിന്നെ വെരി ഫസ്റ്റ് റീസൺ ആ
ഓ, ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിനെയും കൂടെ ചേർത്തു. ഓക്കെ.
വെരി ഫസ്റ്റ് റീസൺ ഉണ്ട്, ഓൾറെഡി ഒരു വയലിൻ വാങ്ങിച്ചായിരുന്നു.
ആ
അപ്പം ആപ്ചിയുടെ ഒരു ഫ്രണ്ട് വേറൊരു വയലിൻ ഗിഫ്റ്റ് കൊടുത്തു.
ആ ആ അപ്പൊ പിന്നെ വാപ്പച്ചി അങ്ങ് ഉറപ്പിച്ചു, എന്തായാലും ഇനി പഠിച്ചേ ഒക്കത്തുള്ളൂ, നമ്മൾ വിചാരിച്ചിട്ട് വന്ന ഒന്നും അല്ല.
അപ്പൊ രണ്ട് വയലിൻ. അപ്പൊ അങ്ങനെ പിന്നെ.
അപ്പൊ ദൈവം തമ്പുരാനായിട്ട് കൊണ്ട് തന്നതാ, ഇനിയിപ്പോ നിങ്ങൾ എന്തായാലും പഠിച്ചേ പറ്റത്തുള്ളൂ എന്ന് അപ്പ വാപ്പച്ചി അങ്ങ് പറഞ്ഞില്ലേ വാപ്പച്ചി?
അല്ല, ഈ മൂത്താള ഐഡിയ ആണ്, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്.
ആ.